ഇന്നൊരു സൂപ്പർ തലക്കറി ആയിട്ടോ വന്നിരിക്കുന്നത്, മീൻ തലക്കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് അത് ചൂടാവുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 10 അല്ലി ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 6 വറ്റൽമുളക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടീസ്പൂണ് മല്ലി പച്ചമല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ പെരുംജീരകം വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി നാലാക്കി മുറിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി വഴറ്റിയെടുക്കുക. ഒന്ന് വഴന്ന് വരുമ്പോൾ ഒരു മുറി നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായാൽ മതി കേട്ടോ. നന്നായി വറുത്ത് കിട്ടേണ്ട നാളികേരം ഒന്ന് ചൂടായാൽ മാത്രം മതി. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊക്കെ കൂടിയിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ. ഇതെല്ലാം കൂടിയിട്ട് അരച്ചിട്ടുള്ള മിക്സ് ഞാൻ ഒരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2-3 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില. പിന്നെ ഞാൻ അവിടെ പുളിക്ക് ആവശ്യത്തിന് കൊടംപുളിയാണ് ചേർക്കുന്നത്. ഒരു 4 അല്ലി കൊടംപുളിയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കിയിട്ട് അടുപ്പിൽ വെച്ചിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ തള വന്നപ്പോൾ ഞാൻ കയ്യിലെടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായി തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ മീനിൻ്റെ തലയിലിട്ട് കൊടുത്തു. നെയ്മീനാണ് ഞാൻ എടുത്തേരിക്കുന്നത്. ഐക്കൂറ എന്നൊക്കെ പറയണ മീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് വലിയ തീയിലും പിന്നെ ഒരു 10 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ടാണ് കേട്ടോ അത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇത് ഓൾമോസ്റ്റ് കറി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇതിലേക്കൊരു 4 അല്ലി ചുവന്നുള്ളി ചെറിയ ഉള്ളി കുനുകുനായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് വഴന്ന് വരുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മുളകും പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്നിട്ട് കറിയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. നിങ്ങളിങ്ങനെയല്ല മീൻ കറി വെക്കണമെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ.